രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന് പറയുന്ന RSS ലോകത്തിലെ ഏറ്റവും വലിയ വോളണ്ടറിയായ ചാരിറ്റി ഓർഗനൈസേഷനാണ്. 1925-ൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ എന്ന ഒരു MBBS doctor ആണ് ഈ സ്ഥാപനം സ്ഥാപിച്ചത്. RSSന്റെ അജണ്ട എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു. മറിച്ച് ബ്രിട്ടീഷുകാർ തീരുമാനിക്കുന്ന പോലെ നമ്മൾ അവർക്ക് അനുസരിച്ച് അടിമകളായി നിന്നുകൊണ്ട് സ്വാതന്ത്ര്യം നേടിയെടുക്കുക, അവരുടെ അടിമകളായി പണിയെടുക്കുക എന്നുള്ളത് ആയിരുന്നില്ല. 1947-ൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുസരിച്ച് അന്നത്തെ പല ഭരണാധികാരികളും അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഭരണം കൈയാളണം എന്ന് ആഗ്രഹിച്ചവരും ബ്രിട്ടീഷുകാർ തീരുമാനിച്ച പോലെ ഇന്ത്യയെ രണ്ടായി വെട്ടിമുറിക്കുകയും ഭരണത്തിൽ അധികാരത്തിൽ വരികയും ചെയ്തു. RSSന്റെ വിമർശകർ എല്ലാ കാലത്തും പറയുന്നത് RSS ഒരിക്കലും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ സ്വയം സേവക് സംഘിനെ സംബന്ധിച്ചോളം അവർ വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാറില്ല. വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാത്ത RSS പ്രവർത്തകർ ഭാരത മാതാവിന്റെ ഉന്നമനത്തിനായി ദിവസവും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. RSS എന്ന സംഘടനയുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മറ്റ് ചാരിറ്റി ഓർഗനൈസേഷനുകളുടെയും വ്യത്യാസം എന്ന് പറയുന്നത് രാജ്യത്തെ പരമവൈഭവത്തിൽ എത്തിക്കുക എന്നുള്ള ശ്രമവുമായി RSS പ്രവർത്തകർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. RSSും മറ്റ് സംഘടനകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 1925-ൽ തുടങ്ങിയ സംഘടനയുടെ ബേസിക് ഫാബ്രിക് എന്താണോ, അടിസ്ഥാന തത്വങ്ങൾ എന്നുള്ളവയിൽ അവർ മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. 1925-ൽ ഒക്ടോബർ മാസം 2-ാം തീയതി RSS 100 വർഷം ആഘോഷിക്കുകയാണ്. RSSന്റെ 100 വർഷങ്ങൾ പിന്നിടുമ്പോൾ അത് ആഘോഷമാക്കുവാൻ RSS പ്രവർത്തകർ ആഗ്രഹിക്കുന്നു. എന്നാൽ RSS പ്രവർത്തകരുടെ ആഘോഷങ്ങൾ മറ്റു സംഘടനകളുടെ ആഘോഷങ്ങൾ പോലെ പടക്കം പൊട്ടിക്കുകയോ കേക്ക് കട്ട് ചെയ്യുന്ന ചടങ്ങുകളൊന്നും ഉണ്ടാകുകയില്ല. RSSന്റെ ആഘോഷങ്ങൾ പിന്നെ എങ്ങനെയാണ്? ലക്ഷക്കണക്കിന് പുതിയ പ്രവർത്തകരെ RSSലേക്ക് കൊണ്ടുവന്ന് ചാരിറ്റി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക.
RSSൽ പ്രത്യേകമായ മെമ്പർഷിപ്പ് ഡ്രൈവുകൾ ഒന്നും ഇല്ല. രാജ്യസ്നേഹികളായ ഏത് ഭാരതീയനും RSSൽ പ്രവർത്തിക്കാം. ചെയ്യേണ്ടത് അവർക്ക് അടുത്തുള്ള RSS ശാഖകളിൽ പോയി ചേരുക എന്നുള്ളതാണ്. RSS പ്രത്യേകമായ മെമ്പർഷിപ്പ് ഡ്രൈവുകൾ സൂക്ഷിക്കുന്നില്ലെങ്കിൽ കൂടി ഒരു ഏകദേശ കണക്കുകൾ സൂചിപ്പിക്കുന്നത് 2024-ൽ ഏകദേശം 60 ലക്ഷത്തിലധികം RSS members ഉണ്ടെന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ RSS ഇപ്പോൾ ഉള്ള 60,000 RSS ശാഖകളിൽ നിന്നും 1 ലക്ഷം ശാഖകളിലേക്ക് മുന്നേറുവാൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയ സ്വയംസേവക് സംഘ് എന്ന സംഘ് ഇന്ത്യയിലെ പവർ സെന്റേഴ്സ്, അതായത് അധികാര കേന്ദ്രങ്ങൾ സൃഷ്ടിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ അവർ വിശ്വസിക്കുന്നു. 1975-ൽ ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെന്റ് അടിയന്തരാവസ്ഥയിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിച്ചപ്പോൾ RSS പ്രവർത്തകർ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ ഒരു പാറ പോലെ ഉറച്ചു നിന്നു. RSS ശാഖകളുടെ വേരുകളിൽ നിന്ന് ഇന്ത്യക്ക് രണ്ട് പ്രധാനമന്ത്രിമാരെയും രണ്ട് പ്രസിഡന്റുമാരെയും മൂന്ന് വൈസ് പ്രസിഡന്റുമാരെയും അനവധി മുഖ്യമന്ത്രിമാരെയും MPമാരെയും MLAമാരെയും ലഭിച്ചു എന്നുള്ളത് RSSന്റെ ശക്തി എത്രമാത്രം ആണെന്ന് വിളിച്ചു ഓതുന്നു. ഭാരത മാതാവിന്റെ ഉന്നമനത്തിനായി അടിയുറച്ച് വിശ്വസിക്കുന്ന RSS പ്രവർത്തകർക്ക് 100 വർഷം പിന്നിടുമ്പോൾ ഇനിയും കർമ്മ നിരതരായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഫോറം ആശംസിക്കുന്നു.
ಶಾಖಾ ಮುಕ್ತಾಯದ ಪ್ರಭು.
राम नाम भजले राम नाम सुखधाम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम। तेरा पूरन हो सब काम, तेरा पूरन हो सब काम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम। संत समागम, संत समागम, संत समागम, संत समागम करे निरंतर, संत समागम करे निरंतर, जग से हो उपरा, जग से हो उपरा। ब्रह्मानंद परम पद पावे, ब्रह्मानंद ब्रह्मानंद परम पद पावे, मन होवे निष्काम मनवा, मन होवे निष्काम, भजले राम नाम सुख।